ഇന്നലെ കിട്ടിയ ബോഡിയും ഇന്ന് കിട്ടിയ ബോഡിയും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. ആ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ബോഡികളെല്ലാം തന്നെ ആ, മേപ്പാടി സി എച്ച് സിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ആ സി എച്ച് സിയിലേക്ക് മാറ്റാനുള്ള നടപടിയാണ് സ്വീകരിച്ചു വരുന്നത്. അത് മുപ്പത്തെട്ട് വണ്ടി ആംബുലൻസിലായിട്ട് മുപ്പത്തെട്ട് ഫ്രീസറിൽ ഉള്ള സാധനങ്ങളാണ് കൊണ്ടുപോകുന്നത്. കോൺവോയ് ആയിട്ട് പോലീസ് അങ്ങോട്ട് എത്തിച്ചിരിക്കുന്നു.
ഇപ്പൊ നിലവിലെ അവസ്ഥ എന്താ സാറേ?
നിലവിൽ ബോഡികളും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ഇപ്പോഴും ഓരോ ബോഡികൾ, നാല് അഞ്ച് ബോഡികൾ ഇപ്പോൾ വന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ബോഡികൾ എടുക്കുന്നുണ്ടെന്നാണ് കിട്ടിയ വിവരങ്ങൾ.
ബന്ധുക്കളെ തിരിച്ചറിഞ്ഞു തുടങ്ങി.
ബന്ധുക്കൾ ബന്ധുക്കളുടെ കാര്യം പറയുകയാണെങ്കിൽ, ബന്ധുക്കൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ആ അവിടെയുള്ള ബന്ധുക്കൾ എല്ലാവരും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുന്നുള്ളതുകൊണ്ട് ബന്ധുക്കൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ബോഡി എല്ലാവരും അങ്ങോട്ട് കൊണ്ടുവന്നത്. അതുകൊണ്ട് ആരും തന്നെ ബന്ധുക്കൾ ആരും തന്നെ ഇങ്ങോട്ട് വരണ്ട, ബോഡി തെരഞ്ഞ് ഇങ്ങോട്ട് വരേണ്ടതില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
എല്ലാ ബോഡികളും ഇവിടെ നിന്ന് കൊണ്ടുപോകും.
ആ, മേപ്പാടി സി എച്ച് സിയിലേക്ക് കൊണ്ടുപോകും. ഇവിടെ കിട്ടിയ എല്ലാ ബോഡികളും നമ്മൾ മേപ്പാടി സി എച്ച് സിയിലേക്ക് മാറ്റും. മേപ്പാടി ഹൈസ്കൂൾ സി എച്ച് സിയോട് ചേർന്നുള്ള ഹൈസ്കൂളിലാണ്, അവിടേക്ക് മാറ്റും.
ഇപ്പൊ ഇവിടെ മൊത്തം എത്ര, ടോട്ടൽ എത്ര ബോഡികളാണ്?
ബോഡികൾ അടക്കം പറയുകയാണെങ്കിൽ പാർട്സ് അടക്കം മുപ്പത്തി എട്ടെണ്ണമാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പൊ ഇന്നലെ ഇന്നും പാടായിട്ട് എത്രയാണ്?
ഇന്നലെ ഇന്നും കൂടി ഇന്നിപ്പോൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കൃത്യമായ കണക്കുകളായിട്ടില്ല. ഇന്നിപ്പോൾ ഇരുപത്തൊന്ന് ആൺ ആ, ബോഡികളും അതുപോലെ പതിമൂന്ന് ലേഡീസിൻ്റെതും രണ്ട് കുട്ടികളുമാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ ഇരുപത്തിയേഴ് ബോഡി പാർട്സും കിട്ടിയിട്ടുണ്ട്. അതാണ് ഇതുവരെയുള്ള കണക്ക്.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.